പൊതുസ്ഥലങ്ങളിൽ ഇസ്ലാമിക ആഘോഷങ്ങൾ വിലക്കി സ്പാനിഷ് നഗരം. തെക്ക് കിഴക്കൻ സ്പെയിനിലെ മുർസിയ മേഖലയിലെ ജുമില്ലയിലാണ് ഇസ്ലാമിക ആഘോഷങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ബിൽ പാസാക്കിയിരിക്കുന്നത്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമാണ് സ്പെയിൻ. സ്പെയിനിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു നിരോധനം. പുതിയ ഉത്തരവ് പ്രകാരം ഈദുൽ ഫിത്തർ, ഈദുൽ അഫ്ഹ തുടങ്ങി പരിപാടികൾക്ക് പൊതു ഇടങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. കൂടാതെ സർക്കാർ ഓഡിറ്റോറിയങ്ങൾ, ജിമ്മുകൾ എന്നിവ ഉപയോഗിക്കുന്നതിനും വിലക്കുണ്ട്. ജുമില്ല നഗരത്തിൽ ഏകദേശം ഇരുപത്തിയേഴായിരം പേരാണ് താമസിക്കുന്നത്. ഇതിൽ ഏഴര ശതമാനം പേർ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നും കുടിയേറിയവരാണ്. സ്പെയിനിലെ പൊതു ഇടങ്ങളിൽ ഇസ്ലാമിക ആഘോഷങ്ങൾ നിരോധിക്കുന്നതിനുള്ള ആദ്യപടിയാണ് ജുമില്ലയിലെ നടപടി. സ്പെയിൻ ഇപ്പോഴും എന്നേക്കും ക്രിസ്ത്യൻ ജനതയുടെ നാടായിരിക്കും, വോക്സ് പാർട്ടി എക്സിലെ ഒരു പോസ്റ്റിലൂടെ പറഞ്ഞു. Spanish Federation of Islamic Religious Entities തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അരസഹസ്രാബ്ദക്കാലം ആധുനിക സ്പെയിനെ ഭരിച്ചിരുന്നത് മുസ്ലിം രാജ്യങ്ങളാണ്. അവ അസാധാരണമായ ഒരു സാംസ്കാരിക പരീക്ഷണത്തിന് നേതൃത്വം നൽകിയിരുന്നു. ഇസ്ലാമിക് അധിനിവേശത്തെ തൂത്തെറിഞ്ഞ ചരിത്രമാണ് സ്പെയിനിന് അവകാശപ്പെടാനുള്ളത്. എഴുന്നൂറ് വർഷത്തെ ഇസ്ലാമിക് അധിനിവേശത്തെ തൂത്തെറിഞ്ഞ സ്പെയിൻ ചരിത്രത്തിലൂടെ എ ഡി എഴുന്നൂറ്റി പതിനൊന്ന് ഏപ്രിൽ മാസം ഉമയ്യദ് ഖലീഫത്ത് കമാൻഡർ താരിഖ് ഇബിൻ സിയാദ് വൻ സൈനിക അകമ്പടിയുമായി സ്പെയിനിലെ ജിബ്രാൾട്ടറിൽ എത്തിയതോടെയാണ് അധിനിവേശം ആരംഭിച്ചത്. താരതമ്യേന ശക്തി കുറഞ്ഞ സ്പാനിഷ് സൈന്യം റോഡ്രിക് രാജാവിന്റെ സൈന്യമായിരുന്നു. മറ്റു രാജ്യങ്ങളുമായി സൗഹൃദത്തിലായിരുന്ന റോഡ്രിക് രാജാവ് സൈന്യത്തിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. അതിന്റെ ഫലമായി സ്വന്തം ജീവൻ നൽകേണ്ടി വന്നു. റോഡ്രിക് രാജാവിനെ വധിച്ച ഇബ്നു സിയാദ് ജിബ്രാൾട്ടർ കേന്ദ്രമാക്കി തുടർന്ന് എഴുന്നൂറ്റി എൺപത്തിരണ്ട് വർഷം സ്പെയിൻ ഇസ്ലാമിക ഭരണത്തിന് അടിമപ്പെട്ടു. ഉമയ്യദ് ഭരണം തുർക്കികളെ പോലെ നാട്ടുകാരെ അടിമകളാക്കിയില്ല എന്ന് മാത്രമല്ല, അവരുമായി സൗഹൃദം പുലർത്തുന്ന നിലപാട് സ്വീകരിച്ചു. കാരണം അവിടെ കൊന്നൊടുക്കാനാണെങ്കിൽ ഒരു വലിയ കൂട്ടക്കൊലയായിരുന്നു വേണ്ടിയിരുന്നത്. അവിടെ മുഴുവൻ ക്രിസ്ത്യൻ ജൂത മതവിഭാഗങ്ങൾ മാത്രമായിരുന്നു. സാവധാനത്തിൽ ഉമയ്യദുകൾ മുസ്ലിമുകളെ സ്പെയിനിൽ എത്തിച്ചു തുടങ്ങി. സിറിയ, നോർത്ത് ആഫ്രിക്കൻ പെൻസുല തുടങ്ങിയ ഇടങ്ങളിൽ നിന്നായിരുന്നു കുടിയേറ്റം. ഉമയ്യദുകൾ ലാറ്റിനിൽ നിന്ന് ധാരാളം പുസ്തകങ്ങൾ, അറിവുകൾ ഇവ അറബിയിലേക്ക് വിവർത്തനം ചെയ്തു കൊണ്ടുപോയി. ഉമയ്യദ് ഖലീഫത്തിന്റെ പതനം ആയിരത്തി മുപ്പത്തിയൊന്നിൽ അവസാനിച്ചതോടെ അസ്വസ്ഥതകളും ആരംഭിച്ചു. ഉമയ്യദ് പതനത്തിന് ശേഷം മുസ്ലിം ഭരണാധികാരികൾ മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കാനും സ്പാനിഷുകാരെ രണ്ടാം നിര പൗരന്മാരെയും കണ്ടു തുടങ്ങി. നിർബന്ധിത നികുതി ഏർപ്പെടുത്തിയാൽ ക്രിസ്ത്യൻ പള്ളികൾ നശിപ്പിക്കൽ തുടങ്ങിയ സംഭവങ്ങൾ തുടർക്കഥയായ സ്പാനിയാർഡുകൾ സ്പെയിൻ വീണ്ടും ആരംഭിച്ചു. വടക്കൻ സ്പെയിൻ കേന്ദ്രമാക്കി അവർ മുസ്ലിം ഭരണാധികാരികൾക്കെതിരെ സംഘടിച്ചു. കത്തോലിക്ക വിഭാഗം ഇവരുടെ പിൻബലമായി നിന്നു. ആയിരത്തി എൺപത്തിയഞ്ചിൽ നടന്ന ആദ്യ പോരാട്ടത്തിൽ താരതമ്യേന കുറഞ്ഞ എണ്ണത്തിലുള്ള സ്പാനിഷുകാർ ടോളിഡോ നഗരം തിരിച്ചുപിടിച്ചു. യമൻ, സിറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരുന്ന അന്തലൂസ് തിരിച്ചുപിടിക്കുക എന്നതായിരുന്നു അടുത്ത വെല്ലുവിളി. അൽഫോൻസ രാജാവിന്റെ നേതൃത്വത്തിൽ നടന്ന സ്പാനിഷ് അർമാദയിൽ പതിനായിരത്തോളം സ്പെയിൻ സൈന്യം മുപ്പതിനായിരം വരുന്ന മുഹമ്മദ് നസീറിന്റെ പടയെ പരാജയപ്പെടുത്തി. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ നടന്ന ഈ രക്തരൂക്ഷിത പോരാട്ടം യുദ്ധത്തിന്റെ ലാസ് നവാസ് ഡി ടൊലാസ എന്നാണ് അറിയപ്പെടുന്നത്. അന്തലൂസിൽ നസീർ വീണതോടെ അൽഫോൻസോയുടെ നരമേധം അരങ്ങേറി. യമനികളെയും സിറിയക്കാരെയും കൂട്ടക്കൊല നടത്തിയ സ്പാനിഷ് സൈന്യം അടുത്തിടെ അറുപത്തിനാലായിരത്തിലധികം ആളുകളെ വധിച്ചതോടെ അവശേഷിക്കുന്ന മുസ്ലിം പ്രവശ്യങ്ങളിലും ഭയമായി. മൂറിഷ് ഗ്രാനഡയായിരുന്നു അടുത്തത്. അൽമെറ, മലാഗ എന്നിവ ഉൾപ്പെടുന്ന ജിബ്രാൾട്ടർ പിടിച്ചെടുക്കുക എന്നതായിരുന്നു ഇസ്ബെല്ലോ റാണിയുടെയും ഫെർഡിനന്റിന്റെയും നേതൃത്വത്തിൽ വൻതോതിൽ വെടിക്കോപ്പുകളും പീരങ്കികളും ഉപയോഗിച്ച യുദ്ധത്തിൽ മുഹമ്മദ് പതിമൂന്നാമൻ പിടിച്ചു നിൽക്കാനായില്ല.
ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ നീണ്ട യുദ്ധത്തിൽ ഒരു ലക്ഷത്തോളം ആളുകൾ മരണപ്പെട്ടു. ഈ യുദ്ധത്തിൽ ഗ്രാനഡ സ്പെയിനോട് ഇസ്ബല്ല കൂട്ടിച്ചേർത്തതോടെ എഴുന്നൂറ് വർഷം നീണ്ട ഇസ്ലാമിക അധിനിവേശത്തിന് തിരശീല വീണു. ലോക ഭൂപടത്തിൽ സ്പെയിൻ എന്ന രാജ്യം പിന്നീട് സ്വന്തം പേര് കുറിച്ചിടുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ സ്പെയിനിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ പത്ത് മടങ്ങ് വർദ്ധിച്ചതായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്പെയിന്റെ സെക്രട്ടറി ഓഫ് ഇസ്ലാമിക് കമ്മീഷൻ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഈ രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം കവിഞ്ഞു. അനൌദ്യോഗിക കണക്കുകൾ പ്രകാരം സ്പെയിനിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ മുപ്പത് ലക്ഷം കടന്നതായി സെക്രട്ടറി ഓഫ് ഇസ്ലാമിക് കമ്മീഷൻ പറയുന്നു. നേരത്തെ മുസ്ലിം ജനസംഖ്യയിൽ ഭൂരിഭാഗവും കുടിയേറ്റക്കാരായിരുന്നു. എന്നാൽ ഇപ്പോൾ മുസ്ലിം സമൂഹം സ്പെയിനിലെ പൗരന്മാരുടെ ഒരു പ്രധാന ഭാഗമായി മാറി. ഒരു ദശലക്ഷത്തിലധികം മുസ്ലിങ്ങൾ സ്പെയിനിലെ പൗരന്മാരാണ്. ബാക്കിയുള്ളവർ പ്രവാസികളും സ്പാനിഷ് വംശജരുമായ മുസ്ലിങ്ങളാണ്. Morocco, Pakistan, Bangladesh, Senegal, Algeria എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി മുസ്ലിങ്ങൾ സ്പെയിൻ തങ്ങളുടെ രാജ്യമാക്കി മാറ്റി. സ്പെയിനിൽ നിലവിൽ അൻപത്തിമൂന്ന് മുസ്ലിം സംഘടനകളുണ്ട് എന്നും പള്ളികളുടെ എണ്ണം രണ്ടായിരം കടന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ നാൽപ്പത് ശ്മശാനങ്ങളുണ്ട്. മസ്ജിദുകൾ നിർമ്മിക്കുന്നതിനും മറ്റും ലൈസൻസ് ലഭിക്കുന്നതിൽ പ്രശ്നമുണ്ട് എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. സ്പെയിനിലെ ആൻഡലൂസിയ മേഖലയിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ആരെങ്കിലും ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നുണ്ട്. ഈ പരിവർത്തന പ്രക്രിയയെ ഷഹാദ എന്നാണ് വിളിക്കുന്നത്. ആൻഡലൂസിയയിലെ ഗ്രാൻഡ് മോസ്കിൽ വെള്ളിയാഴ്ചകളിൽ കൽമ ചൊല്ലിക്കൊണ്ടാണ് ഇസ്ലാമിക പരിവർത്തന പ്രക്രിയ പൂർത്തിയാകുന്നത്. News desk Karma News.